നമസ്കാരം. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി Lebanon ഇൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന അവരുടെ ചരിത്രത്തിൽ ഇന്നോളം നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നത്. തീവ്രവാദ സംഘടനയുടെ അടിവേര് തന്നെ israel മാന്തിപ്പറിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പുറം ലോകവുമായി യാതൊരുവിധ തരത്തിലുള്ള ആശയവിനിമയത്തിനും ഒരു വഴിയുമില്ലാതെ കുഴങ്ങുകയാണ് ഹിസ്ബുള്ള ഭീകരർ. തങ്ങൾക്ക് ആയുധങ്ങളും പണവും പരിശീലനവും എല്ലാം നൽകുന്ന ഇറാനുമായി ഒരു തരത്തിലുമുള്ള ബന്ധം സ്ഥാപിക്കാൻ ഹിസ്ബുള്ള നേതൃത്വത്തിനിപ്പോൾ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി Lebanon ഇൽ നടന്ന ആക്രമണങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഹിസ്ബുള്ള നേതാക്കൾ. ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതൃനിരയിലെ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. അത് ആരൊക്കെയാണ് എന്ന കാര്യം വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. Lebanon ഇലെ ഹിസ്ബുള്ള നേതൃത്വം അപ്പാടെ ചിതറിത്തെറിക്കപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതേസമയം ഇറാനാകട്ടെ ഈ ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഹമാസിന്റെ പരമോന്നത നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ ഏറ്റവും സുരക്ഷിതമായ സൈനിക ഗസ്റ്റ് ഹൗസിനുള്ളിൽ കൊല്ലപ്പെട്ടതിന്റെ നാണക്കേടിൽ നിന്ന് ഇറാന് ഇനിയും മോചിതനാകാൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിനോട് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ യുദ്ധം നടത്താൻ കഴിയാതെ പോയത് ഇറാന് കൂടുതൽ ക്ഷീണം ചെയ്തിട്ടുണ്ട്. ഇന്നലെ വീണ്ടും pager, വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾ ഉലച്ച Lebanon ഇൽ വ്യോമാക്രമണം നടത്തി israel രംഗത്തെത്തി. ഹിസ്ബുള്ള സംഘടനയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രല്ല ടെലിവിഷനിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് മുൻപായിരുന്നു തെക്കൻ Lebanon ഇൽ ആക്രമണം നടത്തിയത്. യുദ്ധപ്രഖ്യാപനമാണിതെന്ന് ഹസൻ നസ്രല്ല പറയുകയും ചെയ്തു. ഫെബ്രുവരിയിൽ നടത്തിയ പ്രസംഗത്തിൽ ഹസൻ നസ്രല്ല മൊബൈൽ ഫോണുകളുടെ ഉപയോഗത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എവിടെയാണ് ചാരന്മാർ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളുടെയും ഭാര്യയുടെയും കുട്ടികളുടെയും കയ്യിലുള്ള ഫോണാണ് ചാരൻ. അതിനെ കുഴിച്ചു മൂടുക, ഹസൻ നസ്രള്ള നിർദ്ദേശിച്ചിരുന്നു. ഇതോടെ വിവരങ്ങൾ ചോരാതിരിക്കാൻ പേജറുകൾ ഉപയോഗിക്കാൻ ഹിസ്ബുള്ള തീരുമാനിച്ചു. ഇതിനു മുൻപേ തന്നെ pager ഉൽപാദകർ എന്ന പേരിൽ israel ഷെൽ കമ്പനി ഹംഗറിയിൽ രൂപീകരിച്ചിരുന്നതായി israel അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Lebanon എ മാത്രമല്ല ലോകത്തെ ആകെ അമ്പരപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ് pager, വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾ. സെൽഫോണുകൾ ഉപയോഗിച്ചാൽ ട്രാക്ക് ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പേജറും ലാൻഡ് ഫോണുകളുമെല്ലാം ഉപയോഗിക്കാൻ ഹിസ്ബുള്ള തീരുമാനിച്ചത്. അതും തവിടുപൊടിയായി. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് pager യന്ത്രങ്ങളാണ് ഒരേ സമയം Lebanon ഇൽ ഉടനീളം പൊട്ടിത്തെറിച്ചത്. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കളും ഉണ്ട് എന്ന് തന്നെയാണ് സൂചന. israel വ്യാപക ശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാനും സാധ്യതയുണ്ട്.